വട്ടവട കൊടൈക്കനാൽ റോഡ് യാഥാർത്ഥ്യമാക്കുമെന്ന് എൻ.ഡി.എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ. എൻ.ഡി.എ മൂന്നാർ കൺവെൻഷനിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു സ്ഥാനാർത്ഥി. വട്ടവടയുടെ ടൂറിസം സാധ്യത പ്രയോജനപ്പെടുത്തുമെന്നും അവർ പറഞ്ഞു.
വട്ടവട കൊടൈക്കനാൽ റോഡ് യാഥാർത്ഥ്യമാക്കുമെന്ന് എൻ.ഡി.എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ പറഞ്ഞു. കാർഷിക മേഖലയാണെങ്കിലും ടൂറിസത്തിന് അനന്ത സാധ്യതയുള്ള പ്രദേശമാണ് വട്ടവട. ഫാം ടൂറിസവും ജംഗിൾ സഫാരി, നൂതനമായ മറ്റ് ടൂറിസം പദ്ധതികളും ഈ പ്രദേശത്ത് നടപ്പിലാക്കാൻ കഴിയും. കൂടാതെ മൂന്നാറിൽ കേന്ദ്രീയ വിദ്യാലയം തുടങ്ങേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നും അവർ വ്യക്തമാക്കി. തോട്ടം തൊഴിലാളികളുടെ ഒറ്റമുറിവാസം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി നടപടികൾ സ്വീകരിക്കുമെന്നും സ്ഥാനാർത്ഥി പറഞ്ഞു. മൂന്നാറിൽ വീണ്ടും തീവണ്ടിയുടെ ചൂളം വിളി ഉയർത്താൻ ശ്രമിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. നിയോജക മണ്ഡലം ഇൻചാർജ് സോജൻ ജോസഫിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം എൻ.ഡി.എ ലോക്സഭാ മണ്ഡലം കൺവീനർ കെ.എസ്. സജി ഉദ്ഘാടനം ചെയ്തു. ബിഡിജെഎസ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മനേഷ് കുട്ടിക്കയത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ബിഡിജെഎസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രതീഷ് പ്രഭ, ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി വി.എൻ. സുരേഷ്, മണ്ഡലം പ്രസിഡന്റുമാരായ വി.ആർ. അളകരാജ്, ബി മനോജ് കുമാർ, ജനറൽ സെക്രട്ടറിമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ റോഡ് ഷോയും നടന്നു.